നമസ്കാരം, ഞാൻ ഡോക്ടർ കെ അരവിന്ദാക്ഷൻ. അതിൽ നമ്മളെ ഈ മാനസികമായിട്ടുള്ള സ്വസ്ഥത കുറവ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ കൊറോണയുടെ ഈ ദുരന്തം നടന്നതിന് പിറകിലുള്ള ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് ഭാരതീയ ആചാരങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് ഇത്തരം ദുരന്തങ്ങൾ വരാതെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുക എന്ന വിഷയമാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് പ്രാർത്ഥന എന്ന് ഞാൻ പറയുണ്ടായി. അതിൻ്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ച് ഞാൻ പറയുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേകതയുണ്ട്, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നതും ആണ് എന്നുള്ളത് അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണുള്ളത് ഉണ്ട്. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് ഏകാഗ്രത കിട്ടും, നല്ലതുപോലെ ഏകാഗ്രത കിട്ടും. പക്ഷേ നമ്മളുടെ കൂടെ മറ്റുള്ള ആൾക്കാരും കൂടി ഇരുന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അവരെല്ലാവരും ഒരേ മനസ്ഥിതിയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന കൂടുതൽ ഫലപ്രദമായിരിക്കും. ആ എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥന തൊട്ട് അപ്പുറയും ഇപ്പുറയും മുമ്പിലും പിറകിലും ഇരിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടുള്ള പ്രാർത്ഥന ഒരേ കാര്യത്തിനെ ഒരേ ലക്ഷ്യത്തിൽ വെച്ചുകൊണ്ട് ഒരേ സങ്കല്പത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്നെല്ലാം നല്ല അനുരണനം, അതാണ് ഇക്കോ, അവരുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന നമ്മുടെ മനസ്സിൽ തട്ടിയിട്ട് മനസ്സിൽ നിന്നും ഇതൊക്കെ തന്നെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇതിൻ്റെ ഇഫക്റ്റ് രണ്ട് കണ്ണാടികൾ നേർക്ക്, ഈ മുഖം നോക്കുന്ന കണ്ണാടികൾ നേർക്ക് നേരെ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഇമേജുകൾ അല്ലെങ്കിൽ പ്രതിബിംബങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങില്ല എന്ന് പറഞ്ഞ മാതിരി എണ്ണിയാലൊടുങ്ങാത്ത അത്രയും വലിയ പവറ് ഈ ഗ്രൂപ്പ് പ്രെയറിനുണ്ടാവുന്നുള്ളതാണ്. ഗ്രൂപ്പ് പ്രെയറിനുണ്ടാവും. അത് ചില ആൾക്കാർ മാത്തമാറ്റിക്സിൽ പറയുന്നൊരു equation N into N minus one by two എന്ന് പറഞ്ഞിട്ട് N into N minus one by two, അത്രത്തോളം റിലേഷൻസ്, ആ അനുരണനം ഈ ഗ്രൂപ്പ് പ്രെയറിനുണ്ടാവും. അതുകൊണ്ട് ഗ്രൂപ്പ് പ്രെയർ വളരെ നല്ലതാണ്, അത് വളരെ ഫലപ്രദമാണ്. പക്ഷേ ആ പ്രാർത്ഥിക്കുന്ന ആൾക്കാരിൽ ആരെങ്കിലൊക്കെ ഇത്തിരി കുരുത്തം കെട്ടവരുണ്ടെന്നിരിക്കട്ടെ, ദുഷ്ടമായിട്ടുള്ള മനസ്സോടുണ്ടെന്നിരിക്കട്ടെ, അവരുടെ ഉള്ളിലെ ദുഷ്ടത അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇമോഷൻസ് അത് നമ്മളെയൊക്കെ ബാധിക്കും. നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, ഏകാഗ്രത കിട്ടില്ല, നമ്മളെ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ അടുത്തിരിക്കുന്ന ഒരുത്തൻ ചെയ്യാൻ മതി നാല് പേർ ഇരിക്കുന്നവരിൽ നമുക്ക് ഏകാഗ്രത നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഗ്രൂപ്പാണ് എന്നുണ്ടെങ്കിൽ ഒരേ ഗുരുവിൻ്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ ഒരേ മാന ശാരീരികമല്ല മാനസികമായിട്ടുള്ള അവസ്ഥയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കലാണ് പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് പ്രെയർ വളരെ ഫലപ്രദമാണ്. ഉണ്ട്. അവരിലാരും സ്വാർത്ഥ ബുദ്ധിയോടുകൂടിയോ ദുഷ്ടമായിട്ടുള്ള മനസ്സോടുകൂടിയോ പ്രാർത്ഥിക്കുന്നവർ ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ട്.
വളരെ ഫലപ്രദമാണ് ഗ്രൂപ്പ് പ്രെയർ. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഗ്രൂപ്പ് പ്രെയർ കൊണ്ട് നമുക്കൊരു ഗുണമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുണ്ടാവുന്ന അതിശക്തിയായിട്ടുള്ള എനർജി നാല് പാടും പ്രസരിപ്പിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ മഹർഷിമാരൊക്കെ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? കാലേ വർഷത് പർജന്യ, പൃഥ്വി സസ്യശാലിനി, ദേശോയം ക്ഷോഭരഹിത. സമയത്തിന് സമയത്തിന് മഴ പെയ്യട്ടെ, ഭൂമി സസ്യശാലിനിയായിരിക്കട്ടെ, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ലേ? ഇവരുടേതായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേക പവറുണ്ട്. എന്താണെന്നറിയോ? പ്രകൃതി ശക്തികളെ പോലും നിയന്ത്രിക്കാൻ സാധിക്കും ഈ പ്രേയറിന്. അതാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പ്രേയറിന് പ്രകൃതി ശക്തികളെ പോലും അടക്കി നിർത്താൻ, ക്ഷോഭമുണ്ടാവാതെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. നമ്മുടെ മഹർഷിമാരുടെ പർണശാലകളിലൊക്കെ നിന്നിരുന്ന സത്രങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുണ്ടാവുന്ന ഒത്തുചേർന്നുള്ള പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ആശ്രമങ്ങളിൽ നടക്കുന്ന അന്തര്യോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫലം അതാണ്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥന ഏത് ലക്ഷ്യത്തിലാണോ അതിനെ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ ഈ സാമൂഹ്യമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഈ തരം ഒരു പ്രേയറിന് ഗുണം ചെയ്യാൻ സാധിക്കും. അത് അതേസമയം ഒരേ മാനസികാവസ്ഥ ഇതാണ്, ഉപാസനയുടെ ഒരേ തലത്തിൽ എത്താത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വിജയിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഉപാസനയുടെ ഒരു പ്രത്യേക നിലവാരത്തിലുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങനെ പ്രാർത്ഥന ചെയ്താൽ നല്ല അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവും. അത് നമുക്ക് മാത്രമല്ല, പ്രകൃതി ശക്തികളെ പോലും നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും പോലും നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇതൊരു തപസ്സാണ്. ഒരു പ്രെയർ എന്ന് പറഞ്ഞാൽ വെറൊരു പ്രാർത്ഥനയല്ല, ഏകാഗ്രത, തപസ്, അതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നതായ പ്രാർത്ഥനയാണത്. അതുകൊണ്ട് സാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. മൃത്യുവിനെ പോലും അതിജീവിക്കാൻ, അതാണ് ആസന്ന മരണനായിട്ടുള്ള ഒരാൾക്ക് മൃത്യുവിനെ പോലും അതിജീവിക്കാൻ ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ട് സാധിക്കും. ഇത് നമുക്ക് മാത്രമല്ല, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ മൃത്യുവിനെ പോലും അതിജീവിക്കാൻ ഉള്ള കരുത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനയുണ്ട് വേറെ ആളുടെ മരണത്തിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. കേട്ടോ. അപ്പോൾ നമുക്കതിനുള്ള തപശക്തി ഉണ്ടാവണം, ഇല്ലെങ്കിൽ അതിൽ യാതൊരു കാര്യമില്ല. അതാണ്. ഇപ്പോൾ നമുക്കതിനൊക്കെ ഉപദേശം തരുന്നതായിട്ടുള്ള കുറേ കുറേ ആചാര്യന്മാരുണ്ട്. അതിൽ നല്ലൊരു ഭാഗം ആചാര്യന്മാരെ നമ്മൾ പിന്തു പിന്തിരി പിന്തുടരാതിരിക്കുക നല്ലത്. അവരിതൊക്കെ ഈ പരസ്യം കൂടുന്തോറും തട്ടിപ്പും കൂടും. അപ്പോൾ അധികം പരസ്യമുള്ള ആൾക്കാരുടെ പിന്നാലെ പോയാൽ നമ്മളെ മണ്ടന്മാരായിട്ട് മാറുകയും ചെയ്യും. ഇത് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു മന്ത്രം നമ്മൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ മന്ത്രദീക്ഷ കൊടുക്കുന്നതിന് ആ ചില അക്ഷരങ്ങളുടെ കൂട്ടിയേർന്ന് പറയുകയല്ലത്. മന്ത്രദീക്ഷ കൊടുക്കുന്നവന് അത് സ്വീകരിക്കുന്നവൻ്റെ എത്രയോ ഇരട്ടി തപസ്സുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ കൊടുക്കുന്നവന് അത് മറ്റാളുടെ ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതേ കിട്ടില്ല. ഇപ്പോൾ ഓസ്മോസിസ് സിദ്ധാന്തം, ഓസ്മോസിസ് തിയറി. അപ്പോൾ സാന്ദ്രത കൂടുതലുള്ള ഒന്നിനെ മാത്രമേ സാന്ദ്രത കുറവുള്ള ഒന്നിനെ വലിച്ചെടുക്കാൻ സാധിക്കുള്ളൂ, അതേ പറ്റില്ല. അപ്പോൾ ആ ഡെൻസിറ്റി ഉണ്ടാവണം. ആ ഡെൻസിറ്റി, മാനസികമായിട്ട് ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ അയാളുടെ തപസ്സിൻ്റെ ഫലമായിട്ട് കിട്ടുന്നതാണ്. ഉണ്ട്. അപ്പോൾ അതിനുള്ള ആചാര്യന്മാർക്ക് സാധിക്കും, ലോകത്തെ രക്ഷിക്കാൻ സാധിക്കും, ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ പൂർവിക ആചാര്യന്മാരായിട്ടുള്ള മഹർഷിമാർ സർവേ സുഖിന സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖ ഭാഗ് ഭവേത് എന്നൊക്കെ അവർ പ്രാർത്ഥിച്ചിരുന്നത്. പണ്ട് കാലത്ത് വലിയ ആപത്തുകളൊന്നും ഉണ്ടാവാതെ നല്ല നിലയിൽ ലോകം നല്ല നിലനിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പോലീസിനെയും പട്ടാളത്തിനെയും സഹായത്തിന് കൂടിയിട്ടല്ല, ഇത്തരം മഹർഷിമാർ, ആചാര്യവര്യന്മാർ നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നിറച്ചുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ദുഷ്ടമൃഗങ്ങളൊക്കെ ഉള്ള കാട്ടിൽ ഈ മഹർഷിമാർ തപസ് ചെയ്യുന്നത് എന്തൊരു മനസ്സോടു കൂടിയിട്ടാണ് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. മരണം വന്നാൽ പോലും അവർക്ക് വിഷയമല്ല. ഹിമഗിരി വിഹാരം എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ തപോവന സ്വാമികൾ പറയുന്നൊരു ഉദാഹരണമുണ്ട്. തപോവന സ്വാമികൾ അവിടെ കാട്ടിൽ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഒരു മുനിയെ അദ്ദേഹം ഉപാസനയുടെ തുടക്കത്തിലേ എത്തിയിട്ടുള്ളൂ. ഒരു പുലി വന്ന് കടിച്ചു കൊണ്ടുപോവുക തിന്നാൻ വേണ്ടിയിട്ടേ. പക്ഷെ പുലിയുടെ വായിൽ കിടന്ന് പുലി കടിച്ചു കൊണ്ടുപോകാനാണെന്നറിയാം, നമ്മൾ തിന്നാനാ പോകുന്നതെന്നറിയാം. അപ്പോൾ പോലും തൻ്റെ ജപം നിർത്താതെ ഓം നമ ശിവായ ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ മുനി തപോവനസ്വാമിയുടെ താൻ നേരിട്ട് കണ്ടതായിട്ടുള്ള പറയണത്, ഒരു സംഭവം ഉണ്ടായിരുന്നത് അത് എഴുതുന്നത്. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ പരമകാഷ്ഠയിലേക്ക് മനസ്സിനെ പാല് കടഞ്ഞെടുത്ത് വെണ്ണയാക്കിയിട്ടെടുക്കുന്നത് പോലെ തപസ്സിൻ്റെ ഫലമായിട്ട് കടഞ്ഞ് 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 ഒന്നാം തരം പവറാക്കിയിട്ട് മാറ്റാൻ സാധിച്ചാൽ മൃഗങ്ങൾക്ക് നമ്മളെ തിന്നാൻ പറ്റില്ല, പുലിക്ക് തിന്നാൻ പറ്റില്ല, സിംഹത്തിന് തിന്നാൻ പറ്റില്ല. നമ്മളെ തപശക്തിയുടെ മുമ്പിൽ അവർ വഴങ്ങി നിൽക്കും. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ വൃക്ഷങ്ങൾ പോലും ധ്യാനനിരതരായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. വൃക്ഷങ്ങൾ പോലും പക്ഷിമൃഗാദികൾ പോലും നമ്മുടെ മഹ മഹർഷിമാരുടെ പർണശാലകളിൽ ആരെയും കൊല്ലാനോ തിന്നാൻ നിൽക്കാതെ വളരെ ശാന്തമനസ്കരായിട്ട് അവരിരുന്നത് ഇരുന്നിരുന്നത് അന്നത്തെ നമ്മളെ മഹർഷിമാരുടെ തപശക്തിയുടെ ഫലമായിട്ടാണ്. അല്ലാണ്ട് ഫോറസ്റ്റ് പോലീസിനെ ഒന്നും പേടിച്ചിട്ടൊന്നും അല്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നമസ്കാരം.